Welcome back to our YouTube channel Bharath and Bhagya Officials. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ശരിക്കും പേൻശല്യം മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകൾ നമുക്കിടയിൽ കാണും. ശരിക്കും എനിക്ക് ഡെലിവറിക്ക് മുൻപ് എൻ്റെ തലയിൽ നന്നായി പേനുണ്ടായിരുന്നു. അന്ന് നമുക്ക് എന്താണ് നമ്മളന്ന് മുടി ഞാൻ ഡെയിലി ചീകുമായിരുന്നു, ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ഷാമ്പു ചെയ്യുമായിരുന്നു, അതേപോലെ തുളസിയില രാത്രിയിൽ വെക്കുമായിരുന്നു. പിന്നെ നിരവധി പ്രോഡക്റ്റുകൾ ഞാൻ അന്നും വാങ്ങി തേച്ചെങ്കിലും എനിക്കൊന്നും അത് ഫലപ്രദമായിട്ടില്ല. പക്ഷേ ഡെലിവറിക്ക് ശേഷം അത് തുളസിയില വെച്ചതിന് ശേഷം എനിക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷമാണെങ്കിൽ എനിക്ക് പേൻ്റെ ശരിക്കും വർധനവ് ഉണ്ട്. ശരിക്കും എൻ്റെ തലയിൽ പേൻ ശല്യം വർദ്ധിക്കുകയായിരുന്നു. അന്ന് നമുക്ക് ഡെലിവറിക്ക് ശേഷം നമ്മുടെ തല ഇളക്കുവാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് നമുക്കൊന്ന് ചീകാനോ ഷാമ്പു ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം നമുക്ക് തേച്ചുകുളിയും അമ്പത്തി ആറ് ദിവസം വരെ തേച്ചുകുളിയും മറ്റും ഉള്ളത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതായിരുന്നു. എന്നെപ്പോലെ ഡെലിവറിക്ക് ശേഷം പേൻശല്യം മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ അതിന് ശേഷം അത് ശരിക്കും ഡെലിവറിക്ക് ശേഷം എനിക്ക് ഈ പേൻശല്യം മൂലം ബുദ്ധിമുട്ട് എൻ്റെ കുഞ്ഞിനെ പോലും അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. വാവ രാത്രിയിൽ ആ എൻ്റെ തലേന്ന് കയറുന്ന പേൻ മൂലം ശരിക്കും വാവയും കിടന്ന് ശരിക്കും കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ വാവയ്ക്കും വാവയെ പോലും അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ അമ്പത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് അവിടുത്തെ ചേട്ടനോട് ചോദിച്ച് ആ ചേട്ടനാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തി തന്നത്. ഐവർമെക്റ്റിൻ ലോഷൻ. ഐവർമെക്റ്റിൻ ലോഷൻ മുപ്പത് മില്ലിയുടെ ഒരു ബോട്ടിലാണ്. വലിയ വലിയ പ്രൈസൊന്നുമില്ല, വെറും നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. നൂറ്റി അൻപത് രൂപയ്ക്ക് ശരിക്കും യൂസ്ഫുള്ളായ ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇത് ഒറ്റ യൂസിൽ തന്നെ എനിക്ക് ഉപയോഗപ്രദമായി. അപ്പം ഈ പേൻ മൂലം പേൻ ശല്യം മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് തേച്ച് നോക്കുക. ശരിക്കും യൂസ്ഫുള്ളാണ്. ശരിക്കും പേൻ ഒരു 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 പേൻ പോലും നമ്മുടെ തലയിൽ കാണുകയില്ല. അപ്പോൾ ഐവർമെക്റ്റിൻ ലോഷൻ. അപ്പം ഇതെനിക്ക് ഒത്തിരി ഫലം ചെയ്തു. ഞാൻ ഒത്തിരി മെഡിസിൻ അതിന് മുൻപെല്ലാം ഉപയോഗിച്ചെങ്കിലും ഐവർമെക്റ്റിൻ ലോഷനാണ് എനിക്ക് ഉപയോഗപ്രദമായിട്ട് തോന്നിയത്. ശരിക്കും ഇപ്പോൾ എൻ്റെ തലയിൽ ഒരു തുള്ളി പേൻ പോലും ഒരു ഒരു പേൻ പോലും ഇല്ല. അങ്ങനെ എനിക്കറിയാവുന്ന ഒത്തിരി പേർക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇത് പേൻ ശല്യം മൂലം ബുദ്ധിമുട്ടുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ ഫലം കിട്ടുന്ന ഒന്നാണ് ഐവർ ഐവർമെക്റ്റിൻ ലോഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും tata, bye bye, thank you.